റൈറ്റ് ചോയ്സിന്റെ രുചികൾ തേടിയുള്ള യാത്രയിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിന് സമീപമുള്ള പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത പഴയിടം രുചിയിലാണ്. 365 ദിവസവും പായസത്തോടൊപ്പമുള്ള വെറൈറ്റി മീൽസ് ലഭിക്കുന്ന നാവിൽ കൊതിയൂറുന്ന മീൽസാണ് കേട്ടോ. ഒരുപാട് വിഭവങ്ങൾ വേറെ ഉണ്ട്. അപ്പൊ അതിന്റെ വിശദമായ കാര്യങ്ങൾ നമുക്കൊന്ന് കണ്ട് കേട്ട് മനസ്സിലാക്കാം. വരൂ. അപ്പോൾ നാവിൽ കൊതിയൂറുന്ന പഴയിടം രുചിയെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് ഗ്രീഷ്മയാണ്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ടേസ്റ്റൊക്കെ?
നല്ല സ്വാദുണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ് ഇവിടെ വന്ന് ഇവരുടെ ഊണ് കഴിക്കുന്നത്. ഇവിടെ ഏറ്റുമാനൂർ തുടങ്ങിയതിന് ശേഷം.
അത് ശരി.
മുന്നേ ഉള്ള ബ്രാഞ്ചുകളിൽ കഴിച്ചിട്ടുണ്ട്. അന്നേരം കിട്ടിയ അതേപോലെ തന്നെ നല്ല അനുഭവമാണ്.
അപ്പൊ നാവിലെ ആ ഒരു ടേസ്റ്റാണ് ഏറ്റുമാനൂർ അമ്പലത്തിനടുത്തുള്ള പഴയിടം രുചിയിലേക്ക് എത്താനുള്ള കാരണം.
അതെ അതെ അതെ. അതും അമ്പലത്തിനോട് തൊട്ടിയേർന്നാവുമ്പോഴത്തേക്കും നമുക്ക് അതിലേറെ സന്തോഷം, മനസ്സിലൊരു സന്തോഷവും അതിന്റെ ഒരു രുചിയും കൂടെ ഇതിനകത്ത് വരും.
മനസ്സിലൊരു സന്തോഷമാണ്. അപ്പൊ എന്തായാലും ആസ്വദിച്ച് കഴിച്ചോളൂ.
ആസ്വദിച്ച് കഴിക്കുകയാണ്.
ചേട്ടാ നമസ്കാരം, പേരെന്ന് പറഞ്ഞാട്ടെ?
രവീന്ദ്രനാഥൻ.
പഴയിടം രുചി, പഴയ കാലഘട്ടത്തിലെ ആ രുചി ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ടോ?
തീർച്ചയായിട്ടും കിട്ടുന്നുണ്ട്.
അതുകൊണ്ടാണ് സ്ഥിരമായിട്ട് ഇവിടെ തന്നെ വരുന്നത്.
അത് മാത്രമല്ല, ഇവിടെ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് രുചികരമായൊരു വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്ന ഒരു സംവിധാനം ഇതുവരെ നിലവിൽ ഇവിടെ ഇല്ലായിരുന്നു.
ഓ അത് ശരി.
ഇപ്പോഴത് തുടങ്ങിയത് വളരെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
മഹാദേവന്റെ അനുഗ്രഹം കൊണ്ട് നാവിൽ കൊതി കൂടുതൽ രുചി നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ. പിന്നെ പഴയിടം രുചി എന്ന് പറയുന്നത് കേരളത്തിലെമ്പാടും എമ്പാടും എല്ലായിടത്തും എല്ലാവരും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല.
പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ആ ബ്രാൻഡ് തന്നെ, ഒരു പഴയിടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാൻഡ് തന്നെ വളരെ ഫേമസ് ആണ്.
അപ്പൊ എവിടെ നിന്നാണ് ചേട്ടൻ വരുന്നത്?
ഞാനിവിടെ ഏറ്റുമാനൂർ തന്നെ.
ഏറ്റവും തന്നെയാണ്.
അതുകൊണ്ടാണ് വീട് ഇത്ര അടുത്തായിട്ട് ഇവിടെ ഒന്ന് കഴിക്കാൻ തോന്നുന്നത്.
അത് ശരി. ആ വീട്ടിലെ അന്തരീക്ഷം തന്നെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്.
രുചിയാണല്ലോ. വീട്ടിലെ അന്തരീക്ഷം തന്നെ നമുക്കിവിടെ കിട്ടുന്നത് കൊണ്ടും
ഏറ്റവും ഇഷ്ടപ്പെടുന്ന എന്ത് വിഭവമാണ് ഇവിടെ ഇഷ്ടം കഴിച്ചതിൽ?
അങ്ങനെ എല്ലാ വിഷയവും നമുക്ക് ഇഷ്ടപ്പെട്ടത് തന്നെയാണ്.
എല്ലാം ഇഷ്ടമാണ്. പൊതുവെ സദ്യ നമുക്ക് ഇഷ്ടമാണ്.
പിന്നെ പഴയിടം സദ്യ
ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള സദ്യകളെന്നൊക്കെ പറയുന്നത് നമുക്കൊരു വെറൈറ്റിയാണ്.
വെറൈറ്റിയാണ്.
അത് നാവിൽ കൊതിയൂറുന്ന ആ ടേസ്റ്റ് മാത്രം കിട്ടുക എന്ന് പറയുന്നത് വ്യത്യസ്തതയാണ് അല്ലേ?
വെറൈറ്റിയാണ്. പിന്നെ കേരളത്തെ ഈ കോട്ടയം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ പാലട പ്രഥമൻ എന്ന് പറയുന്നത് പഴയിടത്തിന്റെയാണ്. ബാക്കി ആരും അത്ര ശരിയായിട്ടൊരു പാലട പ്രഥമൻ ഉണ്ടാക്കി നമ്മൾ കണ്ടിട്ടില്ല.
അതെ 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 അതെ.
അതാണ് ഒരു വ്യത്യാസമുള്ളത്. അപ്പൊ അത് ഏറ്റുമാനൂർ വന്നു എന്നുള്ളത് ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമാണ്.
പ്രത്യേകിച്ച് അമ്പലത്തിന്റെ അടുത്തുകൊണ്ടാകുമ്പോൾ നമുക്കൊന്നുകൂടെ ഇരട്ടി എനർജിയാണ്.
അമ്പലത്തിന്റെ അടുത്താണ്. അത് ഇവിടുത്തെ ഒരു വലിയൊരു പ്രശ്നമാണ്. ഞാൻ പലപ്പോഴും ഇത് ഒബ്സർവ് ചെയ്തിട്ടുള്ളതാണ്. ഈ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് നല്ലൊരു വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്നുള്ള സംവിധാനം ഏറ്റുമാനൂർ രംഗമുണ്ട്.
ആ ശരി ശരി.
അതിപ്പോ തുടങ്ങി എന്നുള്ളത് വളരെ നല്ലൊരു കാര്യം.
ഓക്കെ, thank you. ശരി. പഴയിടം രുചിയുടെ പ്രിയപ്പെട്ട യദു എന്നോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം.
നമസ്കാരം നമസ്കാരം. ഞാൻ ഏറ്റുമാനൂർ ഉത്സവങ്ങളൊക്കെ അടിപൊളി.
അടിപൊളിയായിട്ട് പോകുന്നു. ഒരു കാര്യം കൂടി, 4 ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉള്ള ഒരു യൂട്യൂബറാണ്. അതേക്കുറിച്ച് ആദ്യം.
നമ്മൾ ഈ ലോക്ക്ഡൌൺ പീരീഡിൽ, കോവിഡ് കാലത്താണ് നമ്മളൊരു വെജിറ്റേറിയൻ വിഭവങ്ങൾ പരിചയപ്പെടുന്ന ഒരു ചാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം ഒരു 3 വർഷത്തിന് മുകളിലായി.
250ഓളം വീഡിയോസ് നമ്മൾ പല സ്ഥലങ്ങളിൽ പോയി ചെയ്തിട്ടുണ്ട്. പഴയിടത്തിന്റെ വിഭവങ്ങൾ മാത്രമല്ല, മറ്റു സ്ഥലങ്ങളിൽ പോയിട്ട് നാടൻ വെജിറ്റേറിയൻ വിഭവങ്ങൾ, വെജിറ്റേറിയൻ ആണ് കൂടുതൽ, വെജിറ്റേറിയൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ, അങ്ങനെ വേണം പറയാം.
അത് ശരി.
ഒത്തിരി വിഭവങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴും സമയം പോലെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു പാഷനായിട്ട്.
പഴയിടം രുചി മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അപ്പൊ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിന് സമീപം ഈ ഒരു ഔട്ട്ലെറ്റ് എന്നാണ് തുടങ്ങിയത്? എത്രാമത്തെ ഔട്ട്ലെറ്റ് ആണ്?
ഇപ്പം നമ്മുടെ മൂന്നാമത്തെ ഔട്ട്ലെറ്റാണ് ഇപ്പൊ ഏറ്റുമാനൂർ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഇതിപ്പോ തുടങ്ങിയിട്ട് ഒരു 5 ദിവസമായിട്ടുള്ളൂ സത്യം പറഞ്ഞാൽ.
അത് ശരി.
അപ്പൊ അതിൻ്റെതായിട്ടുള്ള സ്റ്റാർട്ടിംഗ് ആയിട്ടുള്ള ചെറിയ ചെറിയ ചെറിയൊരു സ്റ്റോ ഒക്കെ ഇതിനകത്ത് റെസ്റ്റോറൻറ്റിനകത്ത് ചിലപ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. നല്ല തിരക്കുണ്ട്, ഉത്സവം ആയതുകൊണ്ട് എപ്പോഴും ആളതിനകത്തുണ്ട്. അപ്പം നന്നായി പോകുന്നു. ഇപ്പൊ ഈ പറഞ്ഞ നമ്മൾ മൂന്നാമത്തെ ഔട്ട്ലെറ്റാണ്. ആദ്യം ഓപ്പൺ ചെയ്തത് ചങ്ങനാശ്ശേരിയിലാണ്, രണ്ടാമത് മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളത്ത് ഓപ്പൺ ചെയ്തത്, മൂന്നാമത്താണ് ഇപ്പം ഈ ഒരു ഏറ്റുമാനൂർ ഓപ്പൺ ചെയ്തിട്ടുള്ള റെസ്റ്റോറൻറ്റ്.
അത് ശരി. അപ്പൊ ഞാൻ എന്റെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞപ്പോൾ പറഞ്ഞു വെറൈറ്റി മീൽസ് ആണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ അതേക്കുറിച്ച് ഒന്ന് പറയാം.
ഉറപ്പായിട്ടും സദ്യ ആൾക്കാർ മടുക്കും. സദ്യ എന്നും സദ്യ കൊടുത്താൽ, 360 ദിവസം സദ്യ കൊടുത്താൽ നമുക്ക് ആൾക്കാർക്ക് മടുപ്പ് തോന്നും. അപ്പൊ അതിന് വിഭവങ്ങൾ ചെറിയ ഓൾട്ടറേഷൻസ് വരുത്തിക്കൊണ്ട് ഓലനും തോരനും എരിശ്ശേരിയൊക്കെ മാറി മാറി വരുത്തിക്കൊണ്ട് നമ്മൾ റെഗുലർ ആയിട്ട് ഇലയിൽ വിളമ്പുന്ന സദ്യയാണ് നമ്മുടെ ഒരു സ്പെഷ്യാലിറ്റി.
അതെ അതെ അതെ.
എന്നൊരു പായസം ഉണ്ടാവും, ഓരോ പായസം മാറി മാറി വന്നുകൊണ്ടിരിക്കും. പിന്നെ എരിശ്ശേരി കൂട്ടുകറിയൊക്കെ മാറി മാറി വരും. ഒരു തോരനുണ്ട്, അവിയൽ എന്നുണ്ട്, നാടൻ ഊണ്. അതാണ് നമ്മുടെ ഒരു
എനിക്ക് തോന്നുന്നു ആളുകൾക്ക് പഴയിടം എന്ന് കാണുമ്പോൾ മനസ്സിൽ നമ്മുടെ വീട് പോലെ തോന്നും. എങ്ങനെയാണ് ഇത്ര ഒരു ബ്രാൻഡഡ് ആയി മാറിയത്?
അതൊരു പക്ഷേ ഈ സ്കൂൾ കലോത്സവങ്ങളിലൂടെ അച്ഛൻ ജനകീയമായിട്ട് പുതിയ പ്രോഗ്രാമുകളിലൂടെ അച്ഛൻ ആൾക്കാർക്ക് പരിചിതമായിട്ടുള്ള മുഖമാണ്. പക്ഷെ അങ്ങനെയായിരിക്കും. പിന്നെ നമ്മളിപ്പം നമ്മുടെ യൂട്യൂബ് ചാനലിലാണെങ്കിലും നമ്മൾ പല വിഭവങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് എന്നുള്ള കൺസെപ്റ്റ് ഞങ്ങൾ നേരത്തെ തന്നെ ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തുടങ്ങി മൂന്നാമത്തെ ഔട്ട്ലെറ്റ് വരെ എത്തി.
എന്നാലും വളരെ തിരക്കുള്ള സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റിവെച്ചതിന് പ്രത്യേകത നന്ദി.
അതെ, thank you so much, thank you,
താങ്കളുടെയും താങ്കളുടെ അച്ഛന്റെയും ആ രുചി ഞങ്ങളുടെ നാവിലൂടെ ഞങ്ങൾ വീണ്ടും വീണ്ടും അറിയട്ടെ. പ്രത്യേകത.
thank you.